ഈ താരങ്ങൾ ഏറ്റുമുട്ടുന്നു. ആര് ജയിക്കുമെന്ന് കാത്തിരുന്നു കാണാം. അതെ, കാത്തിരുന്നു തന്നെ കാണണം. ഇത് ആഘോഷങ്ങളുടെ സീസണാണ്. ആഘോഷമാക്കാനും താരരാജാക്കന്മാരും ചോട്ടാരാജാക്കന്മാരും ഒന്നിച്ചെത്തുമ്പോൾ നാം കണ്ട് വിലയിരുത്തേണ്ടതാണ് ഈ യുദ്ധത്തിൽ വിജയം ആർക്കൊപ്പമാണെന്ന്. യഥാർത്ഥ യുദ്ധവുമായി വരുന്നത് മോഹൻലാൽ എന്ന താരരാജാവ് തന്നെയാണ്. 1971 ബിയോണ്ട് ബോർഡേഴ്സ് എന്ന മേജർ രവിയുടെ പട്ടാള ചിത്രത്തിലൂടെ. മെഗാസ്റ്റാർ മമ്മൂട്ടി വരുന്നത് സമകാലീന പ്രശ്നങ്ങളിലൂന്നി രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന പുത്തൻ പണമെന്ന ചിത്രത്തിലൂടെയാണ്. ജയറാമിനെ സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിൽ ഒരുക്കി നമ്മെ വിട്ടുപിരിഞ്ഞ സംവിധായകൻ ദീപൻ ഒരുക്കിയ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് സത്യ. ജയറാമിന്റെ ഒരേ ടൈപ്പ് സിനിമകളിൽ നിന്നുമുള്ള മോചനം കൂടിയാണ് താരത്തിന്റെ സത്യ എന്ന ചിത്രം. സഖാവ് കൃഷ്ണകുമാറായി നിവിൻ പോളി എത്തുന്ന ചിത്രമാണ് സഖാവ്. തോട്ടം തൊഴിലാളികളുടെ നേതാവായി നിവിൻ പോളി എത്തുന്ന സഖാവും മികച്ച പ്രതീക്ഷ പുലർത്തുന്നുണ്ട്. ഈ യുദ്ധത്തിലേക്ക് ആദ്യം തിരിച്ച രണ്ട് ചിത്രങ്ങളുണ്ട്. ജോർജേട്ടൻസ് പൂരം എന്ന ദിലീപ് ചിത്രവും മമ്മൂട്ടിയുടെ ഗ്രേറ്റ് ഫാദറും. ഈ രണ്ട് ചിത്രങ്ങളുടെയും വിധിയെഴുത്ത് കഴിഞ്ഞതാണ്. എന്തായാലും കാത്തിരിക്കാം ഈ യുദ്ധത്തിൽ ആര് കപ്പടിക്കുമെന്ന്. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.